രാവിലെ എനിക്ക് നല്ല പണിയാണ് കേട്ടോ. നല്ലൊരു വരിക്കപ്ലാവിൻ്റെ ചക്ക കിട്ടി. നല്ല ഒന്നാന്തരം ചക്കയാണ്. ഞാനത് നേരെ എടുത്തോണ്ടിങ്ങ് ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിരിക്കുവാണ്. ഇന്ന് നമുക്കറിയാം, ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്നെല്ലാവരും വീട്ടിലുള്ള ദിവസമാണ്. മാത്രമല്ല, ഞങ്ങൾ എറണാകുളത്ത് നിന്നും ഇന്ന് കുമളിയിൽ വന്നിരിക്കുവാണ്, എൻ്റെ സ്വന്തം നാട്ടിൽ. അപ്പോൾ അവിടെ നല്ല മൂത്ത വരിക്കപ്ലാവിൻ്റെ ചക്ക കിട്ടിയപ്പോൾ അനീച്ചാർ രാവിലെ കൊണ്ടുവന്നിരിക്കുവാണ്. അപ്പം ഇങ്ങനെ രാവിലെ ആരാണ് ഞാൻ കൊണ്ട് മുറ്റത്ത് വെച്ചിട്ടുണ്ട്, ഇനി ആരാണ് മുറിക്കേണ്ടത് എന്നുള്ള തർക്കത്തിലാണ് ഞാനും അനിയനും. അവനാണെങ്കിൽ ഉറക്കത്തിൽ എഴുന്നേറ്റ് വന്നേ ഉള്ളൂ. എന്തായാലും ഞങ്ങളുടെ തർക്കം കാരണം ഇമ്മാനുവൽ ഞാൻ നോക്കുമ്പോൾ സർപ്പം പത്തി വിടർത്തി നിൽക്കുന്ന പോലെ ഇതൊരു വാക്കത്തിയായിട്ട് വരുന്നുണ്ട്. എന്തേലും തർക്കം മൊത്തപ്പോൾ ഇമ്മാനു തന്നെ അങ്ങോട്ട് വെട്ടാനുള്ള തീരുമാനത്തിലായി. അത് കണ്ടപ്പോൾ, അവൻ്റെ വെട്ട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഈ വെട്ടൊരു പന്തികേടുള്ള വെട്ടാണെന്ന്. അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് കത്തി മേടിച്ച് ഞാൻ തന്നെ അങ്ങോട്ട് വെട്ടാനുള്ള ആരംഭമായി. ഇത് വെട്ടാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത് നല്ലൊരു കോടാലിയാണ്. വൺ ടു ത്രീ സ്റ്റാർട്ട് പറഞ്ഞ് ഞാനങ്ങോട്ട് ചക്കയുടെ നടുവിൻ്റെ ഒരു വെട്ട് വെട്ടി. എന്ത് ചെയ്യാനാ, നല്ല മൂത്ത വരിക്കച്ചക്ക ആയതുകൊണ്ട് ഒറ്റ വെട്ടിന് സാധനം രണ്ടാട്ട് പൊളന്നുപോയി. ലേശം ബലം പിടിച്ചെങ്കിലും കുഴപ്പമില്ല, ചക്ക പൊളിഞ്ഞു വന്നു. ചക്ക കാണുമ്പോൾ തന്നെ നമ്മുടെ വായിൽ നിന്ന് വെള്ളം ഊറുന്നുണ്ട്. കാരണം നല്ല വരിക്കപ്ലാവിൻ്റെ ചക്കയാണ്. വരിക്കപ്ലാവിൻ്റെ ചക്കയെന്ന് പറഞ്ഞാൽ അത് വരിക്കപ്ലാവിൻ്റെ ചക്കയാണ്. ആ ചക്ക ആയതുകൊണ്ടാണ് നമ്മൾ വരിക്കപ്ലാവിൻ്റെ ചക്ക എന്ന് തന്നെ പറയാൻ കാരണം. മക്കളൊക്കെ ഓടി വന്നു കേട്ടോ. മക്കളൊക്കെ ഓടി വന്ന് അതിലൊക്കെ ഒരു കഷ്ണമൊക്കെ എടുത്ത് വെച്ചേക്കുക. റോസമ്മ ആദ്യമായിട്ടാണ് കാണുന്നത്. എറണാകുളത്ത് നമ്മുടെ നാട്ടിലില്ല ഇങ്ങനത്തെ ചക്കയൊന്നും. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ എടുത്ത് കയ്യിലോട്ട് പുരട്ടി. ഇതിൻ്റെ ഗുഡൻസ് എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ, ചക്ക പൊളിക്കുന്നവർക്കറിയാം, കയ്യിൽ ഒരുപാട് ഇതിൻ്റെ അരക്കുണ്ടാകും.
അടുത്ത
അപ്പം ആ അരക്ക് നമ്മുടെ കയ്യിൽ പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ എന്തായാലും
ഓ നമ്മൾ വെട്ടിയപ്പോ ഈ സാധനം കണ്ടോ?
എണ്ണ പുരട്ടിയത്.
അപ്പൊ മറ്റേ
എന്നിട്ട് ഞാനങ്ങോട്ട് വീണ്ടും ഇവനെ ഒരു നാലായിട്ട് ഞാനങ്ങോട്ട് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റി വെക്കുവാണ്. കാരണം ഇതൊരു ചക്കയായതുകൊണ്ട് അത് ചക്ക തന്നെയാണ്. ഈ ചക്കയ്ക്കൊരു പ്രത്യേകതയുണ്ട്.
എന്റെ പാവം അപ്പം നഷ്ടപ്പെടുവാണ്.
ഇത് നീളമുള്ള വരിക്കപ്ലാവിൻ്റെ ചക്കയാണ്. അപ്പം തേൻ വരിക്കയാണ്. കാരണം ഇതിൻ്റെ ഉള്ളിൽ നിന്നും തേൻ വരുന്നുണ്ട്. ഞാനത് പയ്യെ കിളി ചപ്പിയെടുക്കുന്നവരെ ചപ്പിയെടുക്കുക. ഇനി ഇവനെ മുറിക്കണമെങ്കിൽ വേവിക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇവനെ അങ്ങനെ നമ്മൾ വീണ്ടും ചെറുതായിട്ട് ഞാൻ അടത്തി അടത്തി പയ്യെ അങ്ങോട്ട് ഓരോ പാത്രത്തിലേക്ക് അങ്ങോട്ട് ഇട്ടു. ഏകദേശം ഒരു ചക്ക നമുക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം.
കാണുമ്പോൾ തന്നെ അറിയാം, ഒരു പത്ത് മുപ്പത് കിലോയ്ക്ക് അടുത്ത് വെയിറ്റുള്ള ചക്കയാണ്. അങ്ങനെ ഞാൻ അതിനെ വെട്ടി ഞുറുക്കി അങ്ങോട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എണ്ണ പുരട്ടിയത് കൊണ്ട് കയ്യിൽ അങ്ങനെയൊന്നും അരക്കില്ല. അപ്പോഴാണ് എൻ്റെ ചേട്ടച്ചാർ കയറി വരുന്നത്. കയ്യിലൊരു പൊതിയുമായിട്ടാണ് പുള്ളി കയറി വരുന്നത്. എന്താണ് സംഭവമെന്ന് എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹം പോത്തിറച്ചിയായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പോത്തിറച്ചി, പെട്ടയ്ക്കുന്ന പോത്തിറച്ചി. നമ്മുടെ കുമളിയിൽ ഇതൊന്നും വെട്ടിക്കിട്ടാത്തതുകൊണ്ട് പുള്ളിക്കാരൻ ഒരു രണ്ട് കിലോ ഉണ്ട് കേട്ടോ. രണ്ട് കിലോ പോത്തിറച്ചി. പുള്ളി ഭയങ്കര സന്തോഷത്തിലാണ്. അതങ്ങോട്ട് പുള്ളി ഞുറുക്കിക്കൊണ്ടിരിക്കുക. പെണ്ണുമ്പിള്ളയാണെങ്കിൽ അവിടെ നോക്കുന്നുണ്ട്. രാവിലെ ഒരു പണിയും ചെയ്തിട്ടില്ല അവള്. അപ്പം താഴെ ഞാൻ കുറച്ചൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, വീഡിയോ എടുക്കുന്ന നീ പണിയുന്നില്ലെന്ന എല്ലാവരും അറിയാതിരിക്കാൻ വേണ്ടി രണ്ടെണ്ണമൊക്കെ എടുത്തങ്ങ് ഞുറുക്കിക്കോളാൻ പറഞ്ഞു.
അന്നേ എൻ്റെ റോസു എടുത്തുണ്ടോ?
അങ്ങനെ നമ്മുടെ പണി ധൃതിയിലാണ്. ഇനി വേവിച്ചിട്ട് നമുക്ക് കറിയും ചക്കയും കാണാം.